വെസ്റ്റ് ബംഗാൾ സ്വദേശി സാദി റഹ്മത്തിനെ നമ്മൾ ബ്രൗൺ ഷുഗറുമായും കഞ്ചാവുമായിട്ടും പിടിച്ചിട്ടുണ്ട്.
കാട്ടാക്കടയിൽ ബ്രൗൺ ഷുഗറുമായി ബംഗാൾ സ്വദേശി പിടിയിലായി. ട്രെയിനിൽ തിരുവനന്തപുരത്തെത്തിച്ച് കാട്ടാക്കടയിൽ വിതരണം ചെയ്യാനെത്തുമ്പോഴായിരുന്നു പിടിയിലായത്. ഇന്ന് രാവിലെ നെയ്യാറ്റിൻകര എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് 4 ലക്ഷം വിലയുള്ള ബ്രൗൺ ഷുഗറുമായി വെസ്റ്റ് ബംഗാൾ സ്വദേശിയായ 24 വയസ്സുള്ള സാദി റഹമത്തുള്ള അറസ്റ്റിലാവുന്നത്. ബ്രൗൺ ഷുഗറിന് പേരുകേട്ട മാൽദയിൽ നിന്നാണ് ബ്രൗൺ ഷുഗർ എത്തിച്ചതെന്ന് എക്സൈസ് പറഞ്ഞു. തിരുവനന്തപുരത്ത് രണ്ടാം തവണയാണ് ഇയാൾ എത്തുന്നത്. ഇതിനു മുമ്പ് കൊല്ലത്തും വിതരണം ചെയ്തിട്ടുണ്ട്. വെസ്റ്റ് ബംഗാളിൽ ഗ്രാമിന് 600 മുതൽ 1000 വിലയുള്ള ബ്രൗൺ ഷുഗർ കേരളത്തിൽ 4000-ന് മുകളിലാണ് വിൽക്കുന്നത്. കാട്ടാക്കടയിൽ വ്യാപകമായി ബ്രൗൺ ഷുഗർ എത്തിക്കുന്നു എന്നാണ് എക്സൈസിന് ലഭിച്ചിരിക്കുന്ന വിവരം. പ്രതി കാട്ടാക്കടയിൽ ആർക്കു വേണ്ടിയാണ് ബ്രൗൺ ഷുഗർ എത്തിച്ചത് എന്നതിനെപ്പറ്റി എക്സൈസ് അന്വേഷണം ആരംഭിച്ചു.
വെസ്റ്റ് ബംഗാൾ സ്വദേശി സാദി റഹ്മത്തിനെ നമ്മൾ ബ്രൗൺ ഷുഗറുമായും കഞ്ചാവുമായിട്ടും പിടിച്ചിട്ടുണ്ട്. ബ്രൗൺ ഷുഗർ അദ്ദേഹത്തിന്റെ കൈവശത്ത് നിന്നും 95.912 ഗ്രാം ബ്രൗൺ ഷുഗറും കൂടാതെ 27, 22 ഗ്രാം കഞ്ചാവും പിടികൂടിയിട്ടുണ്ട്. അദ്ദേഹം വെസ്റ്റ് ബംഗാൾ സ്വദേശിയാണ്. ഇവിടെ വന്ന് ഇവിടെ ആർക്കോ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതിന്റെ അന്വേഷണം ഞങ്ങൾ ഇനി തുടർന്ന് അന്വേഷിക്കുന്നുണ്ട്. ആരാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിന്റെ തുടരന്വേഷണം നടത്തുന്നതാണ്. ഇതിപ്പോ ഇതിന്റെ പ്രൊസീജിയറുകളെല്ലാം റെഡിയാക്കി കാട്ടാക്കട റേഞ്ച് ഓഫീസിൽ കൊടുക്കുകയും കാട്ടാക്കട റേഞ്ചിൽ നിന്നും അത് കോടതിയിലേക്ക് അദ്ദേഹത്തിനെ റിമാൻഡ് ചെയ്യുകയും ചെയ്യും. എമൗണ്ട് അദ്ദേഹം വാങ്ങിക്കുന്നത് അവിടെ നിന്ന് 800 രൂപയ്ക്കാണെന്നാണ് പറയുന്നത്. ഇവിടെ പക്ഷെ ഒരു ഗ്രാമിന് 800 രൂപ എന്നാണ് കണക്കിനാണ് അദ്ദേഹം വാങ്ങിക്കുന്നത്. ഇവിടെ 4000 രൂപയ്ക്കാണ് അദ്ദേഹം കൊടുക്കുന്നതെന്ന് പറയപ്പെടുന്നു.